നമസ്കാരം, ഇന്ത്യൻ ന്യൂസിലേക്ക് സ്വാഗതം. ഷിരൂർ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി അർജുന്റെ ലോറി കണ്ടെത്തി. ലോറിയുടെ ക്യാബിനിൽ നിന്ന് എൻ ഡി ആർ എഫ് മൃതദേഹ അവശിഷ്ടങ്ങൾ പുറത്തെടുത്തു. മൃതദേഹ ഭാഗങ്ങൾ ബോട്ടിലേക്ക് മാറ്റി. ഗംഗാവലിപ്പുഴയിൽ ഡ്രഡ്ജർ ഉപയോഗിച്ച് നടത്തിയ തിരച്ചിലിലാണ് അർജുന്റെ ലോറി കണ്ടെത്തിയത്. ലോറി തന്റേതെന്ന് ഉടമ മനാഫ് തിരിച്ചറിഞ്ഞു. ജൂലൈ പതിനാറിനുണ്ടായ മണ്ണിടിച്ചിലിൽ അർജുൻ ഓടിച്ചിരുന്ന ലോറി ഉൾപ്പെടെ കാണാതായിരുന്നു. തുടർന്ന് മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മൽപെ ഉൾപ്പെടെയുള്ളവർ തിരച്ചിലിന് ഇറങ്ങിയിരുന്നെങ്കിലും ഒന്നും കണ്ടെത്താനായിരുന്നില്ല. എഴുപത്തിരണ്ടാം ദിവസമാണ് ലോറി കണ്ടെത്തിയത്. വയനാട് ദുരിതാശ്വാസത്തിന് കേന്ദ്രം ഫണ്ട് നൽകാത്തത് കടുത്ത അനീതിയാണെന്ന് A I C C general secretary K C Venugopal M P. രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വയനാട്ടിലെ കാര്യം രണ്ട് തവണ പാർലമെന്റിൽ ഉന്നയിച്ചതാണ്. ഉടൻ സഹായിക്കണം, പാക്കേജ് അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ടു. എന്നാൽ അടിയന്തരമായി നൽകേണ്ട സഹായം പോലും നൽകാൻ തയ്യാറായില്ലെന്നത് നിർഭാഗ്യകരമാണ്. നഗരത്തിലെ കനാലിൽ യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. ലജനത്തുവാർഡ് പനയ്ക്കൽ പുരയിടത്തിൽ മുബാറക്കാണ് മരിച്ചത്. ഇന്ന് രാവിലെ പതിനൊന്നിന് ഐശ്വര്യ ഓഡിറ്റോറിയത്തിന് സമീപം വാടക്കനാലിൽ ആണ് മൃതദേഹം കണ്ടെത്തിയത്. അബദ്ധത്തിൽ കാൽ വഴുതി വെള്ളത്തിൽ വീണതാകാമെന്ന് നോർത്ത് പോലീസ് പറഞ്ഞു. സമീപത്തുനിന്ന് ഇയാളുടെ സൈക്കിളും ബാഗും കണ്ടെത്തിയിട്ടുണ്ട്. അഗ്നിരക്ഷാസേനയും പോലീസും ചേർന്ന് മൃതദേഹം ജനറൽ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. മാന്ത്രിക ശക്തിയുള്ള റൈസ് പുള്ളർ നൽകാമെന്ന് തെറ്റിദ്ധരിപ്പിച്ച് യുവാവിനെ വിളിച്ചുവരുത്തി മർദ്ദിച്ച് കൊലപ്പെടുത്തുക, അതിനുശേഷം അപകടത്തിൽ പരിക്കേറ്റതാണെന്ന വ്യാജേനെ ആംബുലൻസിൽ കയറ്റിവിട്ട് മുങ്ങുക ക്രൂരത കാട്ടിയ അഞ്ചംഗ സംഘം പോലീസ് പിടിയിലായി. മൂന്നു പേർക്ക് കൊലപാതകത്തിൽ നേരിട്ട് പങ്കുണ്ടെന്ന് പോലീസ് പറയുന്നു. ഒരു കണ്ണൂർ സ്വദേശിയും നാല് കയ്പമംഗലം സ്വദേശികളുമാണ് പിടിയിലായത്. ഇവരെ ഇന്ന് കയ്പമംഗലത്ത് എത്തിച്ച് ചോദ്യം ചെയ്യും. റൈസ് പുള്ളർ സാമ്പത്തിക നേട്ടം ഉണ്ടാക്കിത്തരുമെന്നാണ് തട്ടിപ്പുകാർ പ്രചരിപ്പിക്കുന്നത്.
ചരക്കു ട്രെയിൻ എഞ്ചിൻ പാളം തെറ്റിയതിനെ തുടർന്ന് ഹുബ്ബള്ളി സോലാപൂർ റൂട്ടിൽ ട്രെയിൻ ഗതാഗതം നിർത്തിവച്ചു. ആളപായമില്ല. ഇന്നു പുലർച്ചെ ഗദഗ് ജില്ലയിലെ ഹൊട്ടഗി ഭീമ നദീപാലത്തിനു സമീപത്താണ് അപകടം. ആറു ട്രെയിനുകൾ പൂർണ്ണമായും രണ്ടു ട്രെയിനുകൾ ഭാഗികമായും റദ്ദാക്കി. രണ്ടു ട്രെയിനുകൾ വഴിതിരിച്ചുവിട്ടു. ആർ എസ് എസ് നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയതിന്റെ പേരിൽ ഒടുവിൽ എ ഡി ജി പിക്കെതിരെ അന്വേഷണം നടത്താൻ സർക്കാർ. ആരോപണം ഉയർന്ന് ഇരുപത് ദിവസത്തിനു ശേഷമാണ് അന്വേഷണത്തിനുള്ള നിർദ്ദേശം വന്നിരിക്കുന്നത്. ഇതു സംബന്ധിച്ച് സർക്കാർ ഡി ജി പിക്ക് നിർദ്ദേശം നൽകി ശക്തമാക്കിയിരിക്കുന്ന സാഹചര്യത്തിലാണ് അന്വേഷണത്തിന് സർക്കാർ നിർബന്ധിതമായിരിക്കുന്നത്. ഇക്കാര്യം ഡി ജി പി അന്വേഷിക്കുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞിരുന്നെങ്കിലും തുടർ നടപടികൾ ഒന്നും ഉണ്ടാകാതിരുന്നത് വിവാദമായിരുന്നു. ഒരു തരത്തിലുള്ള അന്വേഷണവും നടക്കുന്നില്ലെന്ന് പോലീസ് വിവരാവകാശ പ്രകാരം മറുപടി നൽകിയതും സർക്കാരിന് തലവേദനയായിരുന്നു. മറുപടി നൽകിയ ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തതിനു പിന്നാലെയാണ് അന്വേഷണത്തിന് സർക്കാർ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. നടിയെ പീഡിപ്പിച്ച കേസിൽ നടൻ ഇടവേള ബാബുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കേസിൽ ഇടവേള ബാബുവിന് കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നതിനാൽ ജാമ്യത്തിൽ വിടും. രാവിലെ കൊച്ചിയിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകാൻ ഇടവേള ബാബുവിന് പോലീസ് നിർദ്ദേശം നൽകിയിരുന്നു. പത്തു മണിയോടെ ആരംഭിച്ച ചോദ്യം ചെയ്യലിനു ശേഷം ഒരു മണിയോടെയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് എറണാകുളം ടൗൺ നോർത്ത് സ്റ്റേഷനിലാണ് ഇടവേള ബാബുവിനെതിരെ കേസെടുത്തത്. അമ്മയിൽ അംഗത്വം നേടാനായി വിളിച്ചപ്പോൾ അപേക്ഷ പൂരിപ്പിക്കാൻ നടിയോട് ഫ്ളാറ്റിലേക്ക് വരാൻ ആവശ്യപ്പെട്ടെന്നും പൂരിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ കഴുത്തിൽ ചുംബിച്ചെന്നുമാണ് പരാതി. പീഡനം, സ്ത്രീത്വത്തെ അപമാനിക്കൽ തുടങ്ങിയ വകുപ്പുകൾ അനുസരിച്ചാണ് കേസ്. തെളിഞ്ഞാൽ ചുരുങ്ങിയത് പത്തു വർഷം വരെ തടവും പിഴയും ശിക്ഷ ലഭിക്കും. പിതാവിന്റെ മൃതദേഹം പൊതുദർശനത്തിന് വച്ച ചടങ്ങിൽ തനിക്കും മകനും മർദ്ദനമേറ്റെന്ന പരാതിയുമായി മുതിർന്ന സി പി എം നേതാവ് എം എം ലോറൻസിന്റെ മകൾ Asha Lawrence. Kochi city police commissioner Putta വിമലാദിത്യക്കാണ് ആശ പരാതി നൽകിയത്. സി പി എം ജില്ലാ സെക്രട്ടറി സി എൻ മോഹനൻ, സഹോദരനും ഗവൺമെന്റ് പ്ലീഡറുമായ അഡ്വക്കേറ്റ് എം എൽ സജീവൻ, സഹോദരി ഭർത്താവായ ബോബൻ വർഗീസ് എന്നിവർ തന്നെയും മകനെയും കയ്യേറ്റം ചെയ്തതെന്നും എത്രയും വേഗം നടപടി സ്വീകരിക്കണമെന്നും ഇമെയിലായി നൽകിയ പരാതിയിൽ പറയുന്നു.
യുവനടിയെ പീഡിപ്പിച്ച കേസിൽ ഹൈക്കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചതിനെ തുടർന്ന് നടൻ സിദ്ദിഖ് ഒളിവിൽ കഴിയവെ സ്ത്രീ സുരക്ഷയെ സംബന്ധിച്ച് നടൻ മുൻപ് പറഞ്ഞ കാര്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലാകുന്നു. സ്ത്രീകളെ ആരെങ്കിലും ഉപദ്രവിച്ചാൽ പ്രതികരിക്കാൻ ഇരുപത് വർഷം കാത്തിരിക്കാതെ അപ്പോൾ മുഖത്തടിക്കണമെന്നാണ് സിദ്ദിഖ് രണ്ടായിരത്തി പതിനെട്ടിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞത്. ലൈംഗിക ചൂഷണങ്ങൾക്കെതിരെ സ്വയം വെളിപ്പെടുത്തലുമായി സ്ത്രീകൾ രംഗത്തു വന്ന മീടു ക്യാമ്പയിനെ സംബന്ധിച്ചായിരുന്നു നടന്റെ പ്രതികരണം. ഇന്നത്തെ വാർത്തകൾ അവസാനിച്ചു. നന്ദി, നമസ്കാരം.